അയാൾ. നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ഇവിടെ ലക്ഷ്യം വളരെ ദുഷ്ടമായ ലാക്ക് മാത്രമാണ്. മുസ്ലിം സമുദായം ഇത് ചിന്തിക്കണം. നമ്മുടെ നേർക്ക് ഇരുട്ടിന്റെ കരിമ്പിടമെറിയാൻ ഇവിടെ പലരും ബന്ധപ്പെട്ട് താല്പര്യപ്പെട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന സമൂഹങ്ങൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. രാജ്യത്തിന്റെ നാളത്തെ യശസ് നശിപ്പിക്കുകയാണ് ഇത്തരം ആളുകൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് എന്ത് വേണം? അരക്ഷിതമായ യൗവനങ്ങൾ മുസ്ലിം രക്ഷിതാക്കൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. നമ്മുടെ മക്കൾ എവിടെ പോകുന്നു, എവിടെ വരുന്നു എന്ന കാര്യത്തിൽ കണിശമായ ഒരു ബോധവും തീരുമാനവും നമുക്കുണ്ടാകണം. ഒരു ഭീകരവാദവും ഉണ്ടായിട്ടില്ല, ഒരു കൂത്താട്ടത്തിന്റെ ആളുകളും ഉണ്ടായിട്ടില്ല, ഒരു ഭീകരവാദിയോ ടെററിസ്റ്റോ ഇവിടെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഇവിടെക്കാൾ നമ്മെക്കാൾ മതബോധമുള്ള മഹാന്മാരായ നമ്മുടെ പിതാക്കന്മാരും പൂർവ്വപിതാക്കന്മാരും ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് അവരുടെ കാലഘട്ടത്തിൽ അച്ചടക്കവും ഒടുക്കവും നേതൃത്വത്തിന്റെയും പണ്ഡിതന്മാരുടെയും തീരുമാനത്തിന്റെയും ചിറകിന്റെയും കീഴിൽ നിൽക്കുക എന്നൊരു ബോധവും അന്ന് മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഭീകരവാദം എവിടെയെങ്കിലും മുളപൊട്ടുന്നുവെങ്കിൽ അതിനെ വീട്ടിൽ അരക്ഷിതാവസ്ഥയില്ലാതാക്കുകയാണ് ഒന്നാമത്തെ പരിഹാരം. രണ്ട്, യഥാർത്ഥ ചാനലിലുള്ള പണ്ഡിതന്മാരുമായി നമ്മുടെ പുതിയ യൗവനത്തെ ബന്ധപ്പെടുത്തുകയാണ്. എസ് കെ എസ് എഫ് ആണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. വർഷം എത്രയാ? പത്ത് പതിനെട്ട് കൊല്ലമായി. ഇന്ന് വരെയുള്ള ഒരു ചരിത്രത്തിൽ ഒരു ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഈ സംഘടന ചെയ്തതായി ഇവിടെ പറയാൻ, തെളിയിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അതുകൊണ്ട് ഇത്തരം യുവപ്രസ്ഥാനങ്ങളുമായി നമ്മുടെ പുതിയ മക്കളെ നാം ബന്ധപ്പെടുത്തണം. വീട്ടിലെ അരക്ഷിതാവസ്ഥ ഇല്ലാതാക്കണം. പള്ളിയിൽ പള്ളികൾ, പള്ളിയിലെ ഉസ്താദുമാർ, സമാധാനമായ ദീനീ സംരംഭങ്ങൾ, അതിനോട് തീർച്ചയായും മക്കളെ ബന്ധപ്പെടുത്തണം. ഇത് അരക്ഷിതമായ യൗവനമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഭീകരത വളർന്നു വരും. അതിന് ദുഷ്ടലാക്കുള്ള ചില ഭൗതികമായ താല്പര്യം വെച്ച ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന, വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ചില ബിദഈ സംഘടനകൾ ഇവിടെ തയ്യാറാകും. ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ എവിടെയെങ്കിലും ഇസ്ലാമിന്റെ പേരിൽ ഖുർആനിന്റെ പേരിൽ ഒരു ഭീകരതയുണ്ടായിട്ടുണ്ടെങ്കിൽ ജിഹാദിനെ തെറ്റായി വ്യാഖ്യാനിച്ചതാകും അതിന് കാരണം. അതിനെന്താ അടിസ്ഥാനം? ജിഹാദിനെ തെറ്റായി വ്യാഖ്യാനിച്ചത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുന്ന സുന്നി മുസ്ലിമീങ്ങളല്ല, ബിദ്അത്തുകാരാണ്. ചുരുക്കത്തിൽ ഈ ഭീകരവാദത്തിന്റെ അടിസ്ഥാന സൂചികൾ എണീറ്റ് നിൽക്കുന്നത് ഖുർആൻ തോന്നിയതുപോലെ വ്യാഖ്യാനിക്കാം എന്ന താല്പര്യത്തിലേക്കാണ്. ഇത് നിരാകരിക്കലും ആവശ്യമാണ്. പൗരാണികമായ പണ്ഡിതന്മാർ, പൗരാണികരായ നേതാക്കന്മാർ എങ്ങനെയാണോ ഖുർആനെ വ്യാഖ്യാനിച്ചത് ആ രൂപത്തിലാണ് ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഭീകരവാദവുമില്ല, കുഴപ്പം.